സാറ് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ബോധം അബോധവത്തായ പ്രപഞ്ചമായി മാറുന്നത് ആണ് ആദ്യത്തെ പ്രൈമോഡിയൽ കർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചം ഉണ്ടായതിന് ശേഷം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ ഭൂമി പോലുള്ള ഗ്രഹങ്ങളൊക്കെ തണുക്കുകയും പിന്നെ അവിടെ ജീവജാലങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ കർമ്മം, പ്രൈമോഡിയൽ കർമ്മം ഇങ്ങനെ ഇൻഡിവിജ്വലായിട്ടുള്ള ബീയിങ്സിലേക്കും അതോടൊപ്പം തന്നെ മനുഷ്യർ, മറ്റ് സസ്യജാലങ്ങൾ, മറ്റ് പ്ലാനറ്റുകൾ, ജീവജാലങ്ങളില്ല, ഇതിൽ എങ്ങനെയാണിത് സ്കാറ്റേർഡായിട്ട് പോവുകയും അത് വർക്ക് ചെയ്യുന്നത് എന്നാണ് ചോദ്യം.
മനസ്സിലായില്ല.
ഈ പ്രൈമോഡിയൽ കർമ്മം എങ്ങനെയാണ് ഇൻഡിവിജ്വലായിട്ടുള്ള മനുഷ്യരിലോ അങ്ങനെയുള്ള
ഞാൻ ചോദിക്കട്ടെ, ഈ സാറിപ്പോൾ പറയുന്ന പോലുള്ളൊരു കർമ്മം എന്ന് പറയുന്ന ഒരു എനർജി അല്ലെങ്കിൽ ഒരു സോഴ്സ് ഓഫ് എനർജി സാറിൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് ഏതിലാണ്? സാറിൻ്റെ ശരീരത്തിലാണോ?
സൂക്ഷ്മ ശരീരത്തിലാണ്.
ആണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ മാനിഫെസ്റ്റേഷൻ ഓഫ് the universe എന്ന് പറയുന്നതിനകത്ത് അതുപോലൊരു സൂക്ഷ്മത ഉണ്ടാവില്ലേ? ആ സൂക്ഷ്മത വിഭജിക്കപ്പെടില്ലേ? തീർച്ചയായിട്ടും പലതായിട്ട് വിഭജിക്കപ്പെടില്ലേ? മാനിഫെസ്റ്റ് ഈ യൂണിവേഴ്സിൻ്റെ പല ഭാഗങ്ങളായിട്ട്, ഗോളങ്ങളായിട്ടും അതിനകത്തുള്ള ജീവജാലങ്ങളായിട്ടും ഒക്കെ സംഭവിക്കില്ലേ? അവിടെയൊക്കെ ഈ സൂക്ഷ്മത ഭിന്നിക്കപ്പെടില്ലേ? പിന്നെ അവിടെയൊക്കെ ഇതുണ്ടാവില്ലേ? പിന്നെ എന്തിനാണ് വിഭജിക്കാനുള്ള കാര്യം അന്വേഷിക്കേണ്ട കാര്യം?
അവിടെ പുതിയ ശരീരമെടുത്ത ഗ്രോസ് ബോഡിയുള്ള ആ വ്യക്തിക്ക് എങ്ങനെയാണ് ആ കർമ്മത്തിൽ റോളെന്നുള്ളത്?
ഇല്ല, ഗ്രോസ് ബോഡി എന്ന് പറയുന്ന ഒരു സ്വപ്നം മാത്രമാണെന്നല്ലേ സാറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സാറിൻ്റെ വേദാന്തം പറയുന്ന ഗ്രോസ് ബോഡി സങ്കല്പം മാത്രമാണ്, സത്യത്തിലുള്ള സൂക്ഷ്മതയാണെന്നല്ലേ ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നത് ഇതുവരെ. പിന്നെ എങ്ങനെ ഇപ്പോൾ ഗ്രോസ് ബോഡിക്ക് പ്രത്യേകിച്ചൊരു പുതിയ എക്സിസ്റ്റൻസ് വരുന്നത്? അത് ഇതിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ആ ഇച്ഛാശക്തി അല്ലെങ്കിൽ ആ ഇൻഡിവിജ്വാലിറ്റി, സാറ് പറയുന്ന ഈഗോ എല്ലാം അതിനകത്ത് കാണും.
അപ്പോൾ ആ സൂക്ഷ്മതയിലുണ്ടായ ആ മാറ്റമാണ് ഗ്രോസ് ബോഡിയിൽ അയാൾ അനുഭവിക്കുന്നത്, ആ കർമ്മത്തിൻ്റെ.
ആണ് തീർച്ചയായിട്ടും. മാനിഫെസ്റ്റ് ചെയ്ത് പോയാൽ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെതായ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. Whether it is the universe or your desire. Manifest ചെയ്യണമെന്ന് പ്രപഞ്ചം തീരുമാനിക്കും. പ്രപഞ്ചം ഉണ്ടായി കഴിയുമ്പോൾ പ്രപഞ്ചത്തിന് അതിൻ്റേതായ കോൺസിക്വൻസസ് ഉണ്ട്. If you desire for something, there will be consequences also. The desire becomes the cause. It may have its own good effects and bad effects, which you call bad and good. അതായത് പൊതുവെയുള്ള സത്യമല്ല പറയുന്നത്, സത്യത്തിൽ ഗുഡും ബാഡും ഒന്നുമില്ല. It have consequences, അത്രയേ ഉള്ളൂ. പക്ഷെ അത് നമ്മളത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഗുഡെന്നും ബാഡെന്നും വിളിക്കുന്നത്, അതാണ് ഇതിനകത്തെ വ്യത്യാസം.